ഇപ്പോൾ മണ്ണ് നീക്കുന്ന പ്രവൃത്തി തുടരുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നേരത്തെ വന്നിരുന്നു, അതിലേക്ക് കൂടി പോകണം. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ വീണ്ടും മണ്ണിടിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണേണ്ടത്. രക്ഷാപ്രവർത്തനത്തിനിടെ വീണ്ടും ആ മണ്ണിടിച്ചിലുണ്ടായി എന്നതാണ് ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. ഇപ്പോഴും പശ്ചിമ ബംഗാൾ സ്വദേശി അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അയാളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നുമുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. അഭിലാഷ്, രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ പോലും മണ്ണിടിച്ചിലുണ്ടായി. അങ്ങനെ മൂന്ന് തവണ മണ്ണിടിച്ചിലുണ്ടായി എന്നതാണ് ഏറ്റവും ഗുരുതരമായ ഒരു സാഹചര്യവും. രക്ഷാപ്രവർത്തനം ഏതായാലും തുടരുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഇതാ മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാവുകയാണ്. രക്ഷാപ്രവർത്തനത്തിനിടെ വീണ്ടും മണ്ണിടിയുന്ന ദൃശ്യങ്ങൾ ആശങ്കപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു ഇത്. അല്പം മുൻപ് വീണ്ടും മണ്ണിടിഞ്ഞതാണ്. അത് ഗുരുതരമായൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. അഭിലാഷ്, അത് ഞെട്ടിക്കുന്നത് തന്നെയാണ്. തലനാരിഴയ്ക്കാണ് അവിടെ ഉണ്ടായിരുന്നവർ രക്ഷപ്പെട്ടതല്ലേ?
ആ തീർച്ചയായിട്ടും വലിയൊരു അപകടം വഴിമാറി എന്ന് വേണം കരുതാൻ. കാരണം ഈ ഈ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സമീപത്തേക്കാണ് ഈ മൺക്ക് മണ്ണ് മണ്ണ് കൂടുതലായി ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മുകൾ ഭാഗത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വഴിയാണ്, റോഡിന് സമാനമായ ഒരു വഴിയാണ്. ആ വഴിയോടുകൂടിയാണ് ഇപ്പോൾ മണ്ണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. നിരവധി ഫയർഫോഴ്സ് അംഗങ്ങൾ, അതോടൊപ്പം തന്നെ പോലീസ് അടക്കമുള്ള രക്ഷാദൗത്യത്തിൽപ്പെട്ട ആളുകളൊക്കെ ആ ഭാഗത്തുണ്ടായിരുന്നു. അവരുടെ ശരീ അടുത്തേക്കാണ് ഈ മണ്ണ് ഇടിഞ്ഞു വീണിരിക്കുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ മണ്ണ് നീക്കം ഒരു ഘട്ടത്തിൽ ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോളം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പുനരാരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മഴ മാറി നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഒരു അനുകൂലമായിട്ടുള്ള ഒരു ഘടകം. പക്ഷേ ഇടിഞ്ഞു വീണിരിക്കുന്ന മണ്ണ് പൂർണ്ണമായും മാറ്റിയതിന് ശേഷം മാത്രമേ അതിൻ്റെ അടിഭാഗത്തേക്കുള്ള ഒരു പരിശോധന, തെരച്ചിൽ നടത്താൻ കഴിയൂ എന്നുള്ളതാണ്.
ശരി അഭിലാഷ്, അവിടെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. നമുക്ക് ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാമെന്ന് തോന്നുന്നു. നേരത്തെ പല പ്രദേശവാസികളും നമ്മോട് സംസാരിച്ചപ്പോൾ അവിടുത്തെ ഒരു ആശങ്ക, നിരവധി തവണ ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടായപ്പോൾ പരാതി നൽകിയിട്ടും ജില്ലാ കലക്ടർക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. എം എൽ എ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം കൂടി നമുക്ക് തേടേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ എന്താണ് അവിടെ നടക്കുന്നത് എന്നതുൾപ്പെടെ അറിയണം. അഭിലാഷ്, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട് രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടക്കുന്നു. ഒരു മണിക്കൂറിനടിയിൽ അധികമായി മണ്ണിനടിയിൽ കിടക്കുകയാണ് ഒരു മനുഷ്യജീവൻ എന്നതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ആശങ്കകൾ ഒഴിയുന്നില്ല. ഈ ആശങ്കകൾ കൂടുതൽ കൂടുതൽ വർദ്ധിക്കുകയാണ്. കാരണം ഓരോ മിനിറ്റ് കഴിയുമ്പോഴും ഈ ആശങ്കകൾക്ക് കനം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒരാൾ ഈ മണ്ണിനടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു, അയാൾ ജീവന് വേണ്ടി തേങ്ങുകയാണ്. അയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോൾ പോലും അവിടെയും കുറേ വെല്ലുവിളികൾ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. കാരണം മണ്ണ് വീണ്ടും ഇടിയുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ ഇടിഞ്ഞു വീണ മണ്ണുകൾ ഈ ചെങ്കല്ല് കലർന്ന മണ്ണായതുകൊണ്ട് തന്നെ പൊട്ടിച്ച് നീക്കേണ്ടുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഡ്രില്ലർ ഉപയോഗിച്ച് പൊട്ടിച്ച് നീക്കിക്കൊണ്ട് അവിടെ തൂമ്പയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കം ചെയ്യേണ്ടുന്ന ഒരു നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ സമയം കൂടുതൽ കൂടുതൽ കഴിയുന്നു എന്നുള്ളതാണ്.